ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് പുതിയ ഭാവവും ലയവും സമന്വയിപ്പിച്ച് ബാൻഡിഷ്. UK ആസ്ഥാനമായിട്ടുള്ള സഹോദര ജോഡികളാണ് ഹവാ മേ ഏക് താൽ എന്ന ബാൻഡിഷ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദുസ്ഥാനിയും കർണാടക ക്ലാസിക്കൽ ഘടകങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് പുതിയ ബാൻഡിഷ് രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്.
ഈണത്തിന്റെയും സമയചക്രങ്ങളുടെയും ചലനാത്മകമായ പരസ്പര ബന്ധം സൃഷ്ടിച്ചുകൊണ്ടാണ് ഗാനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഹിന്ദുസ്ഥാനി മെലഡിക് പദസമുച്ചയത്തിന്റെ അതിലോലമായ രൂപരേഖകളെ സൂക്ഷ്മതയോടെ നാവിഗേറ്റ് ചെയ്യുന്ന അക്ഷര മോഹൻ ഈ ട്രാക്കിൽ അവതരിപ്പിക്കുന്നു. വിഖ്യാതരായ സംഗീതജ്ഞരുടെ ഒരു സംഘമാണ് ഇവർക്കൊപ്പം ബാൻഡിഷിനൊപ്പമുള്ളത്. വാണി അശ്വിൻ, ദീപക് യദ്രിദ്രദാസ്, ശരണ്യ ശ്രീനിവാസ്, ശുക്ലദാസ്, സുപ്രത ബിശ്വാസ്, നന്ദകുമാർ, കൃഷ്ണകുമാർ, ജ്ഞാനേഷ് കാമത്ത്, മിഥുൻ മോഹനോടൊപ്പം സിന്ധു കൈകാര്യം ചെയ്യുന്ന സൗണ്ട് എഞ്ചിനീയറിംഗ് ആ ഒരു ആഴത്തിലുള്ള ശ്രവണ അനുഭവം ഉറപ്പാക്കുന്നു. ഒരു പുതിയ ബാൻഡിഷിന്റെ ആമുഖം ഒരു പുതിയ കലാപരമായ തിരഞ്ഞെടുപ്പിനെ പ്രതിഫലിപ്പിക്കുന്നു. ക്ലാസിക്കൽ പരിശുദ്ധിയെ പ്രവേശനക്ഷമതയുമായി ബന്ധിപ്പിക്കുന്നതും സങ്കീർണമായ സംഗീത പാരമ്പര്യങ്ങളിലേക്ക് ശ്രോതാക്കളെ ക്ഷണിക്കുന്നതും ഈ ഭാഗം പരമ്പരാഗത രൂപങ്ങളെ ബഹുമാനിക്കുക മാത്രമല്ല, പര്യവേഷണം ചെയ്യപ്പെടാത്ത സംഗീത മാനങ്ങളിലേക്കും കടന്നു ചെല്ലുകയാണ്. ട്രാക്ക് ദ്രവത്വവും ആഴവും കൈവരിക്കുമ്പോൾ അതിന്റെ സങ്കീർണങ്ങളായ താളാത്മക പാളികൾക്ക് ശ്രദ്ധയോടെ കേൾക്കേണ്ടതുണ്ട്. ഈ ക്രമീകരണം മെച്ചപ്പെടുത്തലും ഘടനയും തമ്മിൽ തടസ്സമില്ലാത്ത ബാലൻസ് നിലനിർത്തുന്നു. ഉപകരണങ്ങളുടെ പരസ്പരബന്ധം അതിന്റെ സൗന്ദര്യത്തെ നിഷ്ക്രിയമായി ആഗിരണം ചെയ്യുന്നതിന് പകരം സങ്കീർണതയോടെ ശ്രോതാവിനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ചില സമയങ്ങളിൽ സമ്പന്നമായ ഇൻസ്ട്രുമെന്റേഷൻ മെലഡിക് ശൈലിയെ ചെറുതായി മറികടക്കുന്നു. ഘടനയും സ്വാഭാവികതയും തമ്മിലുള്ള ഈ ഇടപെടൽ സംഗീതത്തിന് സങ്കീർണത നൽകുന്നു. ഹവാ മേ ഏക് താൽ ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന്റെ ശ്രദ്ധേയമായ തെളിവാണ്. ഇത് പാരമ്പര്യത്തോടുള്ള ആദരവും അതിന്റെ അതിരുകൾ പുനർവിചിന്തനം ചെയ്യുന്നതിനുള്ള ഒരു ചുവടുവയ്പും കൂടിയാണ്. ഇത് ക്ലാസിക്കൽ പ്രേമികൾക്കും പുതിയ പ്രേക്ഷകർക്കും ആകർഷകമായ ശ്രവണാനുഭവമാണ് ഉണ്ടാക്കുന്നത്. News desk, Magnavision.